രാജ്യത്തെ രക്ഷിക്കാൻ രാജാവ് വരട്ടെ, അഴിമതി സർക്കാർ തുലയട്ടെ. നേപ്പാൾ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ കോട്ടേശ്വറിനടുത്ത് ടെങ്കുനയിൽ ഒത്തുകൂടിയ ആയിരക്കണക്കിന് ജനങ്ങളിൽ നിന്നും ഒരേ സ്വരത്തിൽ മുദ്രാവാക്യമുണർന്നു. നേപ്പാളിന്റെ ദേശീയ പതാകയും മുൻ രാജാവ് ജ്ഞാനേന്ദ്ര ഷായുടെ ചിത്രങ്ങളും കയ്യിലേന്തിയാണ് അവരുടെ പ്രകടനം. പ്രക്ഷോഭം അതിർവരമ്പുകൾ കടന്ന് പോലീസിനെ ആക്രമിച്ചു. രണ്ടുപേരോളം പ്രൊട്ടസ്റ്റിൽ കൊല്ലപ്പെട്ടു. എന്താണ് നേപ്പാളിൽ നടക്കുന്ന ഈ പ്രക്ഷോഭം? പ്രക്ഷോഭത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെയാണ് നാം ഇന്ന് വീഡിയോയിൽ സംസാരിക്കുന്നത്. ഏവർക്കും ട്രാവലർ ഫ്രം കോർമല എന്ന ചാനലിലേക്ക് സ്വാഗതം. നേപ്പാളിൽ നടന്ന ഈ പ്രതിഷേധങ്ങൾക്ക് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തേത് രാഷ്ട്രീയ അസ്ഥിരതയും അഴിമതിയുമാണ്. രണ്ടായിരത്തി എട്ടിൽ രാജതന്ത്ര ഭരണം അവസാനിപ്പിച്ച് റിപ്പബ്ലിക്കായി മാറിയ ശേഷം നേപ്പാളിൽ പതിനാല് വ്യത്യസ്ത സർക്കാരുകളെ കണ്ടു. ഈ സ്ഥിരതയില്ലാത്ത ഭരണകൂടങ്ങൾ വികസനത്തെ തടസ്സപ്പെടുത്തുകയും അവർക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. ഇത് പൊതുജനങ്ങളിൽ അതൃപ്തി സൃഷ്ടിച്ചു. രണ്ടാമത്തെ കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച മന്ദഗതിയിലായതിനാൽ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വർദ്ധിച്ചു. വികസനത്തിന്റെ അഭാവവും സാമ്പത്തിക പ്രശ്നങ്ങളും ജനങ്ങളുടെ ജീവിത നിലവാരത്തെ ബാധിക്കുകയും ജനാധിപത്യ സംവിധാനത്തിൽ അവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്തു. മൂന്നാമത്തെ കാരണം മതപരമായ ആശയക്കുഴപ്പങ്ങളാണ്. നേപ്പാൾ ഒരു ഹിന്ദു രാഷ്ട്രമായി തിരിച്ചെത്തണമെന്ന ആവശ്യം ഉയർന്നു വരുന്നു. രണ്ടായിരത്തി ഏഴിൽ രാജ്യത്തെ മതനിരപേക്ഷമായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ചില വിഭാഗങ്ങൾ ഹിന്ദു സംസ്കാരവും മതവും സംരക്ഷിക്കപ്പെടുന്നില്ലെന്ന് ആരോപിക്കുന്നു. ഈ മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായി ഈ പ്രക്ഷോഭത്തിന് കാരണം. പ്രക്ഷോഭകർ മുന്നോട്ട് വയ്ക്കുന്ന പ്രതിവിധി എന്താണ്? രാജഭരണത്തിന് മാത്രമേ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയുള്ളൂ എന്ന് പ്രക്ഷോഭക്കാർ വിശ്വസിക്കുന്നു. മുൻ രാജാവ് ജ്ഞാനേന്ദ്ര വിക്രം ഷായ്ക്ക് കിട്ടുന്ന പിന്തുണയും പോകുന്നിടത്തെല്ലാം അദ്ദേഹത്തെ അനുഗമിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളും ഈ വിശ്വാസത്തിന് അടിവരയിടുന്നു. നേപ്പാളിനെ മനസ്സിലാക്കാൻ, നേപ്പാളിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ അവിടെ നടന്ന പ്രക്ഷോഭങ്ങളും ആഭ്യന്തര കലാപങ്ങളും അടുത്തറിയണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ജന ആന്തോളന്റെ ഫലമായി രാജാവിന്റെ ഭരണം പരിമിതികളിലേക്ക് ഒതുക്കുകയും ഭരണഘടനാ രാജതന്ത്രം സ്ഥാപിക്കുകയും ചെയ്തു. നേപ്പാൾ ഒരു മൾട്ടി പാർട്ടി പാർലമെന്ററി സംവിധാനം സ്വീകരിച്ചു. എന്നിരുന്നാലും ഈ മാറ്റത്തിന് ശേഷം രാജ്യത്ത് വ്യാപകമായ രാഷ്ട്രീയ അസ്ഥിരത അനുഭവപ്പെട്ടു. പല സർക്കാരുകളും തകർന്നതും താൽക്കാലിക ഭരണഘടനാ മാറ്റങ്ങളും തുടരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ആറ് വരെ നേപ്പാളിൽ മാവോയിസ്റ്റ് കലാപം നടക്കുകയും ഇത് രാജ്യത്തെ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ Communist Party of Nepal Maoist ഒരു സായുധ കലാപം ആരംഭിച്ചു. അവരുടെ ലക്ഷ്യം രാജതന്ത്ര ഭരണം അവസാനിപ്പിക്കുകയും ജനാധിപത്യ കമ്മ്യൂണിസ്റ്റ് ഭരണം കൊണ്ടുവരികയുമായിരുന്നു. ഇത് നേപ്പാളിലെ ആഭ്യന്തര യുദ്ധത്തിൻ്റെയും തുടക്കമായിരുന്നു.
പത്ത് വർഷം നീണ്ടുനിന്ന യുദ്ധത്തിൽ പതിനാറായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയും സുരക്ഷാ സാഹചര്യവും ഗുരുതരമായി ബാധിച്ചു. രണ്ടായിരത്തി ആറിൽ സമാധാന കരാർ ഒപ്പുവെച്ചതോടെയാണ് കലാപം അവസാനിച്ചത്. മാവോയിസ്റ്റുകൾ മുഖ്യധാരാ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഇതിനിടയിൽ രണ്ടായിരത്തി ഒന്നിൽ രാജകുടുംബത്തിലെ നിരവധി അംഗങ്ങൾ കൊല്ലപ്പെട്ടു. രാജാവ് ബീരേന്ദ്ര, രാജ്ഞി ഐശ്വര്യ, രാജകുമാരൻ ദീപേന്ദ്ര എന്നിവരടക്കം ഒമ്പത് പേർ കൊല്ലപ്പെട്ടു. ഈ കൊലപാതകങ്ങളുടെ എല്ലാം പ്രധാന പ്രതിയായി കണക്കാക്കപ്പെടുന്നത് രാജകുമാരൻ ദീപേന്ദ്രയെ തന്നെയാണ്. ആ സമയത്തെ ഔദ്യോഗിക അന്വേഷണ പ്രകാരം രാജകുമാരൻ ദീപേന്ദ്ര തന്നെയാണ് വെടിവെച്ച് രാജകുടുംബാംഗങ്ങളെല്ലാം കൊല്ല കൊന്നതെന്നും പിന്നീട് സ്വയം വെടിവെച്ച് മരിച്ചതാണെന്നും ആണ് കണ്ടെത്തിയത്. എന്നാൽ ഇതിന് വ്യക്തമായ തെളിവുകളുണ്ടോ എന്നതിൽ പലരും സംശയിക്കുന്നു. പല വിധത്തിലുള്ള തർക്കങ്ങളും സംശയങ്ങളും ഇതുവരെയും നിലനിൽക്കുന്നുണ്ട്. പിന്നീട് രാജാവായി വന്ന ജ്ഞാനേന്ദ്ര രണ്ടായിരത്തി അഞ്ചിൽ പാർലമെന്റ് പിരിച്ചുവിട്ട് പൂർണ്ണാധികാരം പിടിച്ചെടുത്തു. മാവോയിസ്റ്റ് കലാപം ഇല്ലാതാക്കാനാണെന്നാണ് രാജാവ് രാജാവ് പറഞ്ഞതെങ്കിലും ജനങ്ങൾ പ്രതിഷേധിച്ചു. രണ്ടായിരത്തി ആറിലാണ് രണ്ടാമത്തെ ജനപ്രക്ഷോഭവും ജനാധിപത്യത്തിന്റെ തിരിച്ചുവരവും. രണ്ടായിരത്തി ആറിൽ ലോകതന്ത്ര ആന്തോളൻ എന്ന രണ്ടാമത്തെ വലിയ ജനപ്രക്ഷോഭം നടന്നു. രാജാവ് അധികാരം ഉപേക്ഷിക്കുകയും പാർലമെന്റ് വീണ്ടും പുനഃസ്ഥാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ രാജതന്ത്ര ഭരണം അവസാനിക്കുകയും റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ തന്നെ ജനപ്രതിനിധി സഭ രാജതന്ത്ര ഭരണം അവസാനിപ്പിക്കുകയും നേപ്പാൾ ഒരു ഫെഡറൽ റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി നാൽപ്പത് വർഷം നീണ്ടുനിന്ന രാജവംശ ഭരണം ഇതോടെ നേപ്പാളിൽ അവസാനിച്ചു. ഇങ്ങനെ ആഭ്യന്തര കലാപങ്ങൾ കൊണ്ടും പ്രക്ഷോഭങ്ങൾ കൊണ്ടും മാവോയിസ്റ്റ് ആക്രമണങ്ങൾ കൊണ്ടും സമരങ്ങൾ കൊണ്ടും രണ്ടായിരത്തി എട്ടിൽ സ്ഥാപിക്കപ്പെട്ട ജനാധിപത്യമാണ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭം ഇപ്പോൾ നേപ്പാളിൽ അരങ്ങേറുന്നത്. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നേപ്പാൾ വീണ്ടും രാജഭരണത്തിലേക്ക് തിരിച്ചു പോകുമോ, അതോ ജനാധിപത്യം തുടരുമോ? മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.